ഹായ്, ഞാൻ മിനി. ഞാനൊരു പുതിയ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. കത്തിരിക്ക കൊണ്ട് ഒരു വെറൈറ്റി ഡിഷാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഗ്രേവിയാണ്. അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറയാം. നമുക്ക് പേന അടുപ്പത്ത് വയ്ക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ജീരകം, മല്ലി, കടുക്, വെളുത്തുള്ളി, കാഷ്നട്ട്, കപ്പലണ്ടി. ഓക്കെ, ഇതൊക്കെയാണ് ഇതിന് ചേരുന്ന ഇൻഗ്രീഡിയൻസ്. നമുക്കാദ്യം പാൻ ചൂടാവട്ടെ കുറച്ച്. നമുക്കാദ്യം കപ്പലണ്ടി ഇടാം. നമുക്കെന്നിട്ട് ചെറുതായിട്ടിത് വറുത്തെടുക്കാം. ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. നമുക്കടുത്തത് മല്ലി ഇട്ട് കൊടുക്കാം. അടുത്തത് ജീരകം, ശകലം തീ കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിയും. കുരുമുളക്, ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ചൂടാക്കാം. കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്യാം. കുറച്ച് ഇതൊന്ന് നന്നായിട്ട് ഒരു നല്ലതുപോലെ ബ്രൗൺ ആവണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ആ തേങ്ങയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി.
ഇതൊന്നും ഇതാവട്ടെ, തേങ്ങ ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് തണുപ്പിച്ച് നമുക്കത് മിക്സിയിൽ അരയ്ക്കാം. ഓക്കെ, ഓഫ് ചെയ്യുന്നേ. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഒരു കാര്യം മറന്നു, പട്ടയും ഗ്രാമ്പും ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ഇത് തണുത്തു, ഞാൻ മിക്സിയിലോട്ട് ഇത് ആഡ് ചെയ്യുവാണ്. നമുക്കിനി മുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, നമുക്ക് ക്രഷ് ചെയ്തിട്ട് വരാം. നമുക്കിനി ഇത് ക്രഷ് ചെയ്തു. ഇനി നമുക്കിനി കുറച്ച് സവാള ഇതിലോട്ട് ആഡ് ചെയ്യാം. സവാള, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് ഒന്ന് അരച്ച് വരാം. നമ്മളിപ്പോൾ അരച്ച് കൊണ്ട് മസാല കൊണ്ടുവന്നു. പക്ഷേ ഇതിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. സവാള ഇട്ടത് കൊണ്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതൊന്ന് കുറച്ച് കുറച്ച് മസാല എടുത്ത് നമുക്ക് മാറ്റി വച്ചിട്ട് നമുക്കിതിലോട്ട് കത്രികയിലോട്ട് നമുക്ക് ഇതൊന്ന് നാലായിട്ട് മുറിക്കാം. ഫുള്ള് മുറിച്ച് കളയണ്ട. എന്നിട്ട് അതിനകത്ത് കേടുണ്ടോയെന്ന് നോക്കുക. ഏ കേടുണ്ടോയെന്ന് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ മസാല ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഓക്കെ, ഇതിനകത്ത് നമുക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് വലുതായതുകൊണ്ട് ഇതിൻ്റെ ഇടത്തരമാണ് ഈ അളവാണ് നമുക്ക് വേണ്ടത്. പക്ഷേ കിട്ടിയില്ല, രണ്ട് രണ്ട് പീസേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഇത് വലുതായതുകൊണ്ട് ഞാൻ മുറിച്ചാണ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളെടുക്കുമ്പോൾ മേടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ചെറുത് നോക്കി മേടിക്കുക, ഇടത്തരം. എന്നിട്ടത് മുഴുവൻ ഇങ്ങനെ നാലായിട്ട് ഫുള്ളും കട്ട് ചെയ്യാതെ ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഓക്കെ, ഇതിൽ ഇതായില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മസാല അതിൽ കിടന്ന് ആയിക്കോളും. ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്തായിരുന്നു ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്തായിരുന്നു. ഇനി നമുക്ക് പാൻ വെച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണിക്കാം. നമുക്ക് പാൻ കത്തിക്കാം. ഇതിന് വേണ്ടുന്ന ചേരുവകൾ ഞാൻ പറയാം. കറിവേപ്പില, കടുക്, പച്ചമുളക്, വറ്റൽമുളക്, വെളുത്തുള്ളി, പുളി. ഈ ലാസ്റ്റ് മാത്രം നമ്മൾ മല്ലിയില ആഡ് ചെയ്ത് നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിന് ഉപയോഗിക്കേണ്ടത് നല്ലെണ്ണയാണ്. ഓക്കെ, ചട്ടി ഒന്ന് ചൂടാകട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. തീ കുറയ്ക്കാം. ചട്ടി ചൂടായി. നമുക്കിതിൽ കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് വേണ്ടത്, കുറച്ച് ടേസ്റ്റ് കിട്ടും. ഓക്കെ, രണ്ട് ടീസ്പൂൺ. പിന്നെ നമുക്കത് ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇത് പൊട്ടട്ടെ ഒന്ന്. ചട്ടി ചൂടാവട്ടെ. കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് ഇതിൽ വറ്റൽ മുളക് ചേർക്കാം. മൂന്ന് വറ്റൽ മുളക് അതൊന്ന് നമുക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ, ഞാനിപ്പം മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. തീ കുറയ്ക്കാം. കടുക് പൊട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ആറ് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് കരിവേപ്പില ആഡ് ചെയ്യാം. നമുക്കിനി ലാസ്റ്റ് മല്ലിയില ഇട്ടേക്കാം. പിന്നെ ഇടയ്ക്ക് മസാല ഇതാക്കിയിട്ട് നമുക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഈ കത്തിരിക്ക കഴിക്കാത്തവരും ഇത് ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കും. അതായത് നല്ല ടേസ്റ്റാണ്. ഞങ്ങളിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം മീനോ ഇറച്ചിയോ ഇല്ലെങ്കിൽ നമുക്കിതൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കാം. അത് ശരീരത്തിന് നല്ല ഗുണമുള്ള സാധനമാണ് കത്തിരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിക്കാത്തവർ ഇതുണ്ടാക്കിയാൽ കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കമൻറ്റിൽ പറയണം കേട്ടോ. ഓക്കെ, നമുക്കതിലോട്ട് ഇത് മാറി നമുക്കിതിലോട്ട് കത്തിരിക്ക ഇട്ട് കൊടുക്കാം. കത്തിരിക്ക ഇട്ട് നമുക്കൊന്ന് വഴറ്റണം. വഴറ്റിയിട്ട് നമുക്ക് നമുക്കിതിലോട്ടൊന്ന് വഴറ്റാം. ഒന്ന് കളറൊന്ന് ശകലം ചേഞ്ച് ചെയ്ത് വരും. നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. അത് ഇതിലോട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് കളർ ചേഞ്ച് ചെയ്ത് വരും. എന്നിട്ട് നമുക്കിതിൽ മസാല ആഡ് ചെയ്യാം. കുറച്ചുകൂടെ ഒന്നാവട്ടെ. ഇതിൽ നമുക്ക് ഇത് കുറച്ചുകൂടെ ഒന്നാകാനുണ്ട്. നമുക്ക് എന്നിട്ടിതിൽ മസാല ഒന്ന് ഇതായി വരുന്നുണ്ട്. മസാല ഒന്ന് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മസാല നമുക്കൊന്ന് ആഡ് ചെയ്യാം. കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തീ കൂട്ടിയിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കാം. ഓക്കെ, ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കണം. എന്നിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്ക് രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇതൊന്ന് നോക്കാം നമുക്ക് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. ആ, അതൊന്ന് തിളച്ച് നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഉപ്പ് ചേർത്ത് പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. നമുക്കിതിലേക്ക് പുളി പുളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒന്ന് ആഡ് ചെയ്യാം. കുറച്ച് മതി പുളി, ഒന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരുപാട് ഗ്രേവി വേണ്ട, നമുക്ക് കുറച്ച്, അതായത് നമുക്ക് ലൂസായിട്ട് ചാറായിട്ടല്ല എടുക്കുന്നത്, ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതപ്പോൾ നമുക്കതിനനുസരിച്ച് വെള്ളം വെച്ചാൽ മതി. ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്, ചാറായിട്ടല്ല. ഓക്കെ, ഇനി ഇതിൽ കിടന്നൊരു അഞ്ച് മിനിറ്റ് ഇനി ഇതിൽ കുക്കാകട്ടെ. നമുക്ക് അടച്ചിട്ടിട്ട് വേവിക്കാം. നമുക്കൊന്ന് ആയോ നോക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഏകദേശം ആയിട്ടുണ്ട്. കത്തിരിക്കയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് മസാലയിലോട്ട് ആവണം, നന്നായിട്ടാകണം. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഓക്കെ, ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഒരു ലേശം ഉപ്പ് കൂടെ വേണം, ലേശം. എന്നിട്ട് നമ്മൾ നല്ല ഇത് മിക്സ് ചെയ്യുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത്. ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കറിയാണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ആയി വരുന്നുണ്ട്. നമുക്ക് ഗ്രേവിയായിട്ട് മതി. കുറച്ച് ഒരു ഒരു മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് എടുക്കാം. ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റും കൂടെ അടച്ചിട്ട് നമുക്കൊന്ന് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിനി ഇത് തുറന്ന് നോക്കാം. നമുക്ക് ഓക്കെ, നമുക്ക് ഇനി ഇതിലോട്ട് നമുക്ക് മല്ലിയില ആഡ് ചെയ്യാം. ഓക്കെ, മല്ലിയില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ലാസ്റ്റ് ചെയ്താൽ മതി. എന്നിട്ടൊന്ന് ഇളക്കുക, ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കൊടുക്കുക. ഒന്നുകൂടെ ഉപ്പ് നോക്കട്ടെ ഒന്ന്. ആ, അടിപൊളി, നല്ല ടേസ്റ്റാണ് കേട്ടോ. കാഷ്നട്ടും കപ്പലണ്ടി ഇതൊക്കെ നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ പാകം തന്നെയാണ്, എരിവും പാകമാണ്. ഏ നമുക്ക് ഡിഷായിട്ടുണ്ട്. നമുക്കിതിനി വേറൊരു പാത്രത്തിലോട്ടാക്കാം. ഗ്രേവി നമ്മൾ പാത്രത്തിലോട്ടാക്കി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ എടുക്കുക, നിങ്ങൾ ചെയ്യുക. നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾക്ക് കഴിക്കാൻ തോന്നും. ഓക്കെ, നമുക്കൊന്ന് ഇച്ചിരി ചോറും ഗ്രേവിയായിട്ടൊന്ന് കഴിച്ച് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഇതൊന്ന് പറഞ്ഞുതരാം ടേസ്റ്റ്.
കുറച്ച് കുറച്ച് ചോറെടുത്തു. ഇപ്പോൾ ഒന്ന് നിങ്ങളെ ടേസ്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. ഇച്ചിരി ചോറെടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രേവി ഇതിലോട്ട് ഒഴിക്കാം. ഗ്രേവി നമുക്കിതിലോട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഒന്ന് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം കൊള്ളാവോന്ന്. ഭയങ്കര ചൂട്, നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കാം നമുക്ക്. ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ ഉണ്ടാക്കും, ഉറപ്പാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാം പാകമാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഞാനിനി അടുത്ത ഡിഷുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും, പുതിയൊരു ഡിഷുമായിട്ട്. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര് Mini's kalavara എന്നാണ്. അത് അടിച്ച് നിങ്ങൾ നോക്കിയാൽ മതി. എന്നിട്ട് നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബെല്ലൈക്കൻ അമർത്തുക. ബായ്.